നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള പ്രസ്താവന ദേശീയ ശ്രദ്ധ ആകർഷിച്ചതിന് തൊട്ടു പിന്നാലെ അദ്ദേഹത്തിന് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് ബി ജെ പി എം പിയും ബോളിവുഡ് താരവുമായ കങ്കണ റണാവത്ത്. രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചതോടെ വരുമാനം നിലച്ചുവെന്നും അതിനാൽ മന്ത്രിസ്ഥാനം ഉപേക്ഷിച്ച് അഭിനയത്തിലേക്ക് മടങ്ങാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നുമുള്ള സുരേഷ് ഗോപിയുടെ പ്രസ്താവനയെയാണ് കങ്കണ ശക്തമായി പിന്തുണച്ചത്. തന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജിലൂടെ പ്രതികരിച്ച കങ്കണ റണാവത്ത് രാഷ്ട്രീയം എന്നത് ഏറ്റവും കുറഞ്ഞ ശമ്പളമുള്ള കടുപ്പമേറിയ പ്രൊഫഷനാണെന്ന് തുറന്നടിച്ചു. രാഷ്ട്രീയ ജീവിതത്തിലെ വലിയ ചെലവുകൾ ചൂണ്ടിക്കാട്ടിയ കങ്കണ സ്വന്തം തൊഴിലിനായി സമയം കണ്ടെത്തുന്ന കലാകാരന്മാരെ പരിഹസിക്കുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. കങ്കണ റണാവത്ത് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുറിച്ചത് ഇങ്ങനെയാണ്: രാഷ്ട്രീയം വളരെ കടുപ്പമേറിയ ഒരു പ്രൊഫഷനാണ്. ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ ശമ്പളമുള്ള ജോലിയും ഇത് തന്നെ. വളരെയധികം ചെലവുകൾ ഈ മേഖലയിലുണ്ട്. ഒരു കലാകാരൻ സ്വന്തം പ്രൊഫഷന് സമയം നൽകിയാൽ പോലും വിമർശിക്കപ്പെടുന്നു. ഇതുപോലെയാണെങ്കിൽ സത്യസന്ധരായ ആരും ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കാൻ മുന്നോട്ടു വരില്ല. പെട്രോളിയം, ടൂറിസം വകുപ്പുകളുടെ കേന്ദ്ര സഹമന്ത്രിയാണ് സുരേഷ് ഗോപി. തനിക്ക് പകരമായി രാജ്യസഭാംഗം സി സദാനന്ദൻ മാസ്റ്ററെ മന്ത്രിയാക്കണമെന്ന് നിർദ്ദേശവും കഴിഞ്ഞ ദിവസം മുന്നോട്ട് വച്ചിരുന്നു. രാഷ്ട്രീയത്തിലുള്ള പ്രമുഖ വ്യക്തികളുടെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചും പ്രൊഫഷണൽ ജീവിതം തുടരുന്നതിലെ വെല്ലുവിളികളെക്കുറിച്ചുമുള്ള പുതിയ ചർച്ചകൾക്കാണ് കങ്കണയുടെ ഈ പ്രതികരണം വഴി തുറന്നു വെച്ചിരിക്കുന്നത്.